നമസ്കാരം. നൂറ്റാണ്ടുകൾക്ക് മുമ്പേ പകർച്ചവ്യാധികൾ നമ്മുടെ ഭൂമിയിൽ പലയിടങ്ങളിലും വ്യാപിച്ചിട്ടുണ്ട്. ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകൾ മരിച്ചിട്ടുണ്ട്. അതുപോലെ പക്ഷിമൃഗാദികളും മരിച്ചിട്ടുണ്ട്. ഈ അടുത്ത കാലത്ത് കോവിഡ് നയൻറ്റീൻ എത്രയോ ജീവനുകളാണ് കവർന്നെടുത്തത്. അതുപോലെ നമ്മളെ മനുഷ്യരെ ബാധിക്കുന്നത് പോലെ തന്നെ ജീവജാലങ്ങളെയും സസ്യങ്ങളെയും ഒക്കെ തന്നെ ചില പകർച്ചവ്യാധികൾ ഗ്രസിക്കുന്ന കഥയും ചരിത്രവുമൊക്കെ നമ്മുടെ മുന്നിലുണ്ട്, ഉദാഹരണങ്ങളുമുണ്ട്. ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് മൃഗങ്ങളും പക്ഷികളും അതുപോലെ തന്നെ ചെടികളും മരങ്ങളുമൊക്കെ പല പകർച്ചവ്യാധികൾ കൊണ്ടും മണ്ണോട് ചേർന്നിട്ടുണ്ട്. ഇപ്പോൾ തണുത്തുറഞ്ഞ antarctica യിൽ നിന്ന് വളരെ ആശങ്കാജനകമായ ദുഃഖിപ്പിക്കുന്ന ഒരു റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. തണുത്തുറഞ്ഞ മഞ്ഞുപാളികൾ, ഈ മഞ്ഞുപാളികളൊക്കെ തന്നെ ഇപ്പോൾ ഉരുകി തുടങ്ങിയിരിക്കുന്നു എന്ന ഒരു വലിയ പ്രതിസന്ധി കൂടി ഈ പ്രദേശത്തിന് ഉണ്ട്. antarctica യിൽ വിവിധ ഭാഗങ്ങളിൽ പക്ഷിപ്പനി ആയിരക്കണക്കിന് പെൻഗ്വിനുകളെ കൊന്നൊടുക്കുകയാണ്. പെൻഗ്വിനുകൾ നമുക്കറിയാം വംശനാശ ഭീഷണി നേരിടുന്ന പക്ഷി വിഭാഗത്തിൽപ്പെട്ട ഒരു അത്യപൂർവ ജീവിയാണ്. ഈ പെൻഗ്വിനുകൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി ഈ വംശനാശ ഭീഷണി തന്നെയാണ്. അതിനിടയിലാണ് ഒരുതരം പ്രത്യേക പക്ഷിപ്പനി പടർന്നു പിടിച്ച് ഈ പെൻഗ്വിനുകൾ മഞ്ഞുമലകൾക്ക് ഇടയിൽ ചീയാതെ അളിയാതെ കിടക്കുന്നത്. penguin ജഡങ്ങൾ കൊണ്ട് antarctica യുടെ പ്രത്യേക ഭാഗങ്ങളൊക്കെ നിറഞ്ഞിരിക്കുന്നു എന്ന വളരെ ഗുരുതരമായ ഒരു റിപ്പോർട്ടാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ നൽകുന്നത്. ഗവേഷകരും അത് തന്നെയാണ് നൽകുന്നത്. മാരകമായ ഒരു വൈറസാണ് ആ പ്രദേശങ്ങളിൽ പൊട്ടി പുറപ്പെട്ടിരിക്കുന്നത് എന്ന് സംശയിക്കുന്നു. ഫെഡറൽ യൂണിവേഴ്സിറ്റി ഓഫ് ഓസ്ട്രേലിയയുടെ പ്രസ്താവന പ്രകാരം കഴിഞ്ഞ മാസം നടത്തിയ ഒരു ശാസ്ത്ര പര്യവേഷണത്തിൽ antarctica യിൽ കുറഞ്ഞത് ആയിരത്തോളം adelie പെൻഗ്വിനുകൾ, അതായത് ചെറിയ പെൻഗ്വിനുകൾ, adelie പെൻഗ്വിനുകളെങ്കിലും മരിച്ചതായി കണ്ടെത്തി. മാരകമായ എച്ച് ഫൈവ് എൻ വൺ എന്ന് പറയുന്ന virus, ഈ virus പടർത്തുന്ന പക്ഷിപ്പനിയാണ് പെൻഗ്വിനുകളെ കൂട്ടത്തോടെ കൊന്നൊടുക്കിയത് എന്ന് ഗവേഷകർ പറയുന്നു. ഇതുമായി ബന്ധപ്പെട്ട് മറ്റ് പരിശോധനകളും മറ്റ് സാമ്പിളുകൾ ലാബിലേക്ക് അയക്കുന്ന പ്രക്രിയയുമൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. വരും മാസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു നടപടി സ്വീകരിക്കാൻ പറ്റും, ഈ ഒരു വൈറസിനെ തടയാൻ പറ്റും എന്ന പ്രതീക്ഷയിലാണ് ഗവേഷകർ. പലപ്പോഴും മാരകമായ H five N one influenza virus, അത് തെക്കൻ ഭൂഖണ്ഡത്തിലെ വംശനാശ ഭീഷണി നേരിടുന്ന പെൻഗ്വിനുകൾ ഒപ്പം മറ്റു മൃഗങ്ങൾ ഒക്കെ തന്നെ ഈ ഒരു virus ബാധയേറ്റ് മരിച്ച ചരിത്രമുണ്ട്. പക്ഷേ ഇത്രയധികം penguin ജഡങ്ങൾ മഞ്ഞുമലകൾക്കിടയിൽ കണ്ടെത്തിയത് വലിയ ആശങ്കയ്ക്ക് ഇട നൽകുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തെക്കേ അമേരിക്കയിൽ എത്തിയതിനു ശേഷം ഈ രോഗം ജന്തുക്കളിൽ, അതായത് പക്ഷികളിലും ജന്തുക്കളിലും മുമ്പത്തേക്കാൾ കൂടുതൽ ആക്രമണാത്മകമായി പടർന്നു പിടിക്കുന്നു എന്ന റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. ഈ കഴിഞ്ഞ ഫെബ്രുവരിയിൽ എച്ച് ഫൈവ് എൻ വണ്ണിന്റെ ആദ്യ കേസ് antarctica യിൽ സ്ഥിരീകരിച്ചു. അതിനുശേഷമാണ് ഈ ഒരു penguin കൂട്ടങ്ങൾക്കിടയിലേക്ക് ഇത് പടർന്നു പിടിച്ചത്, വ്യാപകമായി പടർന്നു പിടിച്ചത്. ഇത്രയധികം പെൻഗ്വിനുകൾ കൂട്ടത്തോടെ ചത്തൊടുങ്ങിയത് അതുകൊണ്ടാണ്. അത് അതുമാത്രമല്ല, കാലാവസ്ഥാ വ്യതിയാനം, മറ്റ് പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഒക്കെ തന്നെ ഈ ഒരു പെൻഗ്വിനുകൾക്കിടയിൽ സ്വാധീനം ചെലുത്തുന്നുണ്ട്. അവരുടെ ജീവിത വാസവ്യവസ്ഥയുമായി ബന്ധപ്പെട്ടാണ് ഈ ഒരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാകുന്നത്. ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ ഹിറോയിന ദ്വീപ് എന്ന് പറയുന്ന antarctica യുടെ മേഖലയിലാണ് ഈ ഒരു സംഭവം ഉണ്ടായത്. അവിടെ പൂജ്യത്തിന് താഴെയും ആണ് ഈ എപ്പോഴും അവിടെ പൂജ്യത്തിന് താഴെയാണ് അവിടുത്തെ പ്രാദേശിക താപനില, അതായത് തണുത്തുറഞ്ഞ മഞ്ഞുപാളികൾ തന്നെ. പിന്നെ ഈ മഞ്ഞുപാളികൾ ഉരുകുന്നത് കൊണ്ട് ചെറിയ പെൻഗ്വിനുകൾ, കുട്ടി പെൻഗ്വിനുകൾ മുങ്ങി മരിക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം അവർക്ക് മഞ്ഞുകൾക്കിടയിൽ ജീവിക്കാൻ, മഞ്ഞുപാളികൾക്കും മഞ്ഞുമലകൾക്കും അല്ലെങ്കിൽ മഞ്ഞ് താഴ്വാരങ്ങളിലും ജീവിക്കുന്ന ആ രീതിയാണ് അവരുടെ ശാരീരിക ജീവിത ഘടന പെൻഗ്വിനുകളുടെ. അപ്പോൾ ഈ മഞ്ഞുരുകി അത് വെള്ളമായി മാറുമ്പോൾ പെൻഗ്വിനുകൾ മുങ്ങി മരിക്കുന്ന സ്ഥിതിവിശേഷവും ആ പ്രദേശത്തുണ്ട്. ഈ വംശനാശ ഭീഷണി നേരിടുന്ന ഈ പെൻഗ്വിൻ സമൂഹം ഇങ്ങനെയാണെങ്കിൽ അധികം വൈകാതെ ഇല്ലാതാകും എന്നുള്ള ഒരു വളരെ ഭീതിതമായ റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. ഇവിടെ ഏതാണ്ട് രണ്ട് ലക്ഷത്തിലധികം പെൻഗ്വിനുകൾ, ഈ adelie പെൻഗ്വിനുകൾ പ്രജനനം പൂർത്തിയാക്കി പുതിയ കുട്ടികളൊക്കെ ഉണ്ടാകുന്നു. പക്ഷേ അതിൽ കൂടുതൽ പെൻഗ്വിൻ കുഞ്ഞുങ്ങളും ഒക്കെ മരിക്കാനിടയാവുന്ന സാഹചര്യം കാലാവസ്ഥാ വ്യതിയാനം കൊണ്ടും ഈ എച്ച് ഫൈവ് എൻ വൺ ഈ virus പടർന്നു പിടിക്കുന്നത് കൊണ്ടും ഉണ്ടാകുന്നത് അത്യന്തം ഗുരുതരമായ വിഷയത്തിലേക്ക് വിരൽ ചൂണ്ടുന്നു. H five strain bird flu എന്ന ഒരു പക്ഷി പനിയുടെ അല്ലെങ്കിൽ വൈറസിന്റെ സാന്നിധ്യമാണ് ഇവിടെ കണ്ടെത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസത്തിൽ antarctica യിലെ ഡെവിൾ ഐലൻഡിൽ പക്ഷിപ്പനി പടരുന്നത് ഗവേഷകർ ഇപ്പോൾ അതേക്കുറിച്ച് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തെക്കേ അമേരിക്കയിൽ എത്തിയതിനു ശേഷം ഈ രോഗം മൃഗങ്ങളിൽ മുമ്പത്തേക്കാൾ വേഗത്തിൽ വ്യാപിക്കുന്നു എന്നുള്ള ഒരു അവസ്ഥയിലാണ് കാര്യങ്ങൾ എത്തുന്നത്. ഇതിനെ അടിയന്തരമായി നിയന്ത്രിക്കാൻ വേണ്ട മെഡിക്കൽ എയ്ഡുകൾ, നടപടികളൊക്കെ തന്നെ ലോകവ്യാപകമായി എടുത്തിരിക്കുകയാണ്. കാരണം പെൻഗ്വിനുകൾ വംശനാശം സംഭവിച്ച് ഇല്ലാതായിക്കൂടാ എന്നുള്ള ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തണം എന്നുള്ളതാണ്. കാലാവസ്ഥാ വ്യതിയാനം മൂലം കടൽമഞ്ഞ് കുറയുന്നതിനാൽ നൂറ്റാണ്ടിന്റെ അവസാനത്തോടെ ഏതാണ്ട് വംശനാശം സംഭവിക്കും എന്ന് ഭയപ്പെടുന്ന ചക്രവർത്തി പെൻഗ്വിനുകൾ, ഈ ചത്തുപോയ പെൻഗ്വിനുകളിൽ ഇവരും ഉൾപ്പെടുന്നു. ചക്രവർത്തി പെൻഗ്വിനുകൾ എന്ന് പറഞ്ഞാൽ പ്രത്യേക രൂപഭാവത്തോടു കൂടിയ, പ്രത്യേക ശാരീരിക ഘടനയോട് കൂടിയ വലിയ പെൻഗ്വിനുകളാണ്. അവയും ചത്ത കൂട്ടത്തിൽ പെടുന്നുണ്ട്. കടൽമഞ്ഞ് ഉരുകുന്നത് ആയിരക്കണക്കിന് ചക്രവർത്തി പെൻഗ്വിൻ കുഞ്ഞുങ്ങളെ മുങ്ങിമരിക്കാൻ കാരണമായതായി പറയപ്പെടുന്നു. ഞാൻ ആദ്യം സൂചിപ്പിച്ചിരുന്നു. ഇപ്പോൾ ഈ പക്ഷിപ്പനിയും ഈ മുങ്ങിമരണവും ഒക്കെ തന്നെ വന്നാൽ penguin എന്ന് പറയുന്ന സമൂഹം തന്നെ നമ്മുടെ ഭൂ പ്രകൃതിയിൽ നിന്ന് അപ്രത്യക്ഷമാകുന്ന, ഭൂമിയിൽ നിന്ന് അപ്രത്യക്ഷമാകുന്ന ഏറ്റവും ഗുരുതരമായ അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തും എന്നാണ് ഗവേഷകർ പറയുന്നത്. ഇതിന് അടിയന്തര നടപടികൾ സ്വീകരിച്ചു വരുന്നതായി antarctic ഗവേഷക സമൂഹം, ലോകത്തെമ്പാടുമുള്ള സമൂഹം, ഗവേഷക സമൂഹം ഈ വിഷയത്തെ കാര്യമായി തന്നെ എടുത്ത് അത് എത്രയും പെട്ടെന്ന് വേണ്ട നടപടിക്രമങ്ങളെടുത്ത് രോഗത്തെ നിയന്ത്രിച്ചു നിർത്തി ഈ പെൻഗ്വിനുകളെ സംരക്ഷിക്കാൻ വേണ്ട നടപടികൾ ഉണ്ടാക്കാനുള്ള ശ്രമത്തിലാണ്.